നമസ്കാരം. കൊല്ലത്ത് cpm area കമ്മിറ്റിയുടെ തിരുത്തൽ ചർച്ചയിൽ വിമർശനമുന്നയിച്ച പാർട്ടി നേതാവിനെ താൽക്കാലിക ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി പരാതി. cpm Anchalumoodu area committee അംഗവും KSFE collection agents association ജില്ലാ സെക്രട്ടറിയുമായ അനിൽകുമാറിനെയാണ് പിരിച്ചുവിട്ടത്. വിവാദമായതോടെ cpm ജില്ലാ നേതൃത്വം ഇടപെട്ട് തിരിച്ചെടുത്തെങ്കിലും നടപടി സംസ്ഥാന തലത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. പാർട്ടി കമ്മിറ്റിയിൽ വിമർശനമുന്നയിച്ചതിന് ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട നടപടി ഭാവിയിൽ പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾ വിലക്കാനുള്ള ഗൂഢതന്ത്രമാണെന്ന പരാതി മുതിർന്ന നേതാക്കളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി ചർച്ച ചെയ്യാൻ ചേർന്ന അഞ്ചാലുമൂട് ഏരിയ കമ്മിറ്റിയുടെ യോഗത്തിൽ വൻതുക പ്രതിഫലം പറ്റുന്ന ബോർഡ് കോർപ്പറേഷൻ ചെയർമാൻമാരെ പാർട്ടി നേതാക്കൾ വിമർശിച്ചതിന് പിന്നാലെയാണ് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവും DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ യുവ നേതാവിനെ പിരിച്ചുവിട്ടത്. മറ്റ് ഏരിയ കമ്മിറ്റി അംഗങ്ങളും പല മേഖലകളിലെ വിഷയങ്ങൾ വിമർശനമായി ഉന്നയിച്ചിരുന്നു. മേലധികാരികളിൽ നിന്ന് നിർദ്ദേശമുണ്ടായതിനെ തുടർന്ന് അനിൽകുമാറിനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന് കാട്ടി ഉത്തരവിറക്കുകയായിരുന്നു. നടപടിക്ക് പിന്നിൽ പ്രവർത്തിച്ച നേതാവിൻ്റെ ധാർഷ്ട്യം തിരുത്തണമെന്ന ആവശ്യവുമായി പല ഏരിയ ലോക്കൽ കമ്മിറ്റികളിലും രൂക്ഷമായ ചർച്ചകളാണ് നടന്നത്. ഏരിയ കമ്മിറ്റിയിലെ ചർച്ച നേതാവിന് ചോർത്തിക്കൊടുത്ത ഏരിയ നേതാവിനെതിരെയും പ്രതിഷേധമുണ്ടായി. കുടുംബശ്രീ തട്ടിപ്പ് ഉൾപ്പെടെ വലിയ ആരോപണം നേരിടുന്ന ഏരിയ നേതാവിനെതിരെയാണ് വിമർശനമുയർന്നത്. പാർട്ടി റിപ്പോർട്ടിംഗിൽ നിർഭയമായി വിമർശിക്കണമെന്ന് അണികളോട് പറഞ്ഞ നേതാക്കൾ തന്നെ അസഹിഷ്ണുത കാട്ടുകയും ജീവിതമാർഗം ഇല്ലാതാക്കുകയും ചെയ്യുന്നതിനെതിരെ പാർട്ടി ഗ്രൂപ്പുകളിൽ ചർച്ച നടക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ kollam ജില്ലയിലെ പല നേതാക്കളും പല നേതാക്കന്മാർ തമ്മിലുമൊക്കെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ചർച്ചകളുമൊക്കെ തന്നെ തുടരുകയാണ്. ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ വ്യക്തിപരമായി അവരെ ഒഴിവാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ ജോലിയിൽ നിന്നാണെങ്കിൽ താൽക്കാലിക ജോലിയിൽ നിന്നും മറ്റുമാണെങ്കിൽ പിരിച്ചുവിടും. ഇത്തരത്തിലുള്ള പ്രതികാര നടപടികളുമായിട്ടാണ് cpm kollam ജില്ലാ നേതാക്കളടക്കം നീങ്ങുന്നത് എന്നാണ് ചില മുതിർന്ന നേതാക്കളുടെ പരാതി. kollam പോലെ തന്നെ ആലപ്പുഴ ജില്ലയിലും കണ്ണൂർ ജില്ലയിലുമൊക്കെ ശക്തമായ വിഭാഗീയതയാണ് ഇപ്പോഴും നിലകൊള്ളുന്നത് എന്ന് റിപ്പോർട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മുഖ്യമന്ത്രിയെ വരെ പേരെടുത്തു പറഞ്ഞ് വിമർശിച്ചുകൊണ്ട് ചില നേതാക്കളൊക്കെ രംഗത്ത് വന്നിരുന്നു. അതുപോലെ സർക്കാരിൻ്റെ കെട്ടുകാര്യസ്ഥതയും സർക്കാരിൻ്റെ കഴിവില്ലായ്മയും ജനങ്ങളിൽ നിന്ന് പാർട്ടി അകന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ചർച്ചകളും വിമർശനങ്ങളുമൊക്കെ പൊതുവേദികളിൽ വരെ ഉണ്ടായിരുന്നു. പാർട്ടിയുടെ പൊതുവേദികളിൽ ഇത്തരത്തിൽ വ്യാപകമായ ആശയ സംവാദങ്ങളാണ് നടക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ കൊല്ലത്ത് ശക്തമായ വിമർശനം ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു യുവ നേതാവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത്. തുടർന്ന് ഇദ്ദേഹത്തെ തിരികെ എടുത്തെങ്കിലും ഈ ഒരു വിഷയം kollam ജില്ലയിലെ CPM-ൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തും എന്നുള്ള ഒരു വസ്തുതയാണ് പുറത്തു വരുന്നത്.